മുപ്പത്തിരണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം, ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചു പോയി. നിത്യമായ ഞരക്കത്താൽ അസ്ഥികൾ ക്ഷയിക്കുന്ന രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, തീവ്രമായ പാപബോധം, കുറ്റബോധം. കൊടിയ തെറ്റുകൾ ചെയ്തിട്ട് മനസ്സിൻ്റെ അസ്വസ്ഥമാക്കുന്ന തലമാണ് അസ്ഥികൾ ക്ഷയിച്ചു പോകുക എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് ജീവിതത്തിൽ വന്നു പോകുന്ന വലിയ കഷ്ടതകൾ, വലിയ സങ്കടങ്ങൾ. ആ സങ്കട നിമിത്തം, വലിയ പ്രതിസന്ധി നിമിത്തം ആരോടും പറയാൻ കഴിയാതെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. ഇത് രണ്ടിനും ഉത്തരം ദൈവത്തിങ്കൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പാപബോധമകത്ത് വന്നു കഴിയുമ്പോൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞാൽ ലംഘനം ക്ഷമിച്ചും പാപം മറിച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന ഗണത്തിൽപ്പെടാം. കൊടിയ കഷ്ടതകൾ വരുമ്പോൾ ദൈവത്തോട് പറഞ്ഞാൽ അവിടുന്ന് ആശ്വാസം ലഭിക്കും. ദൈവം നമ്മെ എല്ലാ നിലയിലും അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ.